പ്രസംഗ പരിശീലന പഠിതാക്കളെ, എൻ്റെ പേര് അജ്മൽ എന്നാണ്. നാട് കൊല്ലം. ഇപ്പോൾ കുന്നക്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഒരു സ്കൂൾ ടീച്ചറാണ്. ആദ്യം കാസർഗോഡായിരുന്നു, പിന്നെ ട്രാൻസ്ഫറായിട്ട് ഇപ്പോൾ കുന്നക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ട്രാൻസ്ഫറായി വന്നതാണ്. അതുകൊണ്ട് എനിക്ക് സൗകര്യമായി സാറിൻ്റെ ഈ ബ്രൈറ്റ് അക്കാഡമിയിലേക്ക് വരാൻ. മറ്റേ ഞാൻ കാസർഗോഡ് നിന്നാണ് വന്നിരുന്നത്. രണ്ടുവട്ടം വന്ന് പിന്നെ ഞാൻ നിർത്തി. അത്ര ലോങ്, രാവിലെ ഇറങ്ങണം, പിന്നെ തിരിച്ചു പോകുമ്പോൾ വെളുപ്പാൻ സമയമാവും, പിന്നെ പിറ്റേന്ന് സ്കൂളിലും പോകണം. പിന്നെ ഇതിപ്പോൾ ഒരു സൗകര്യമായി, നമുക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. പിന്നെ സാറിനെ എപ്പോൾ വേണമെങ്കിലും വന്ന് കാണാം. പിന്നെ ഭാര്യ ഭാര്യ പി എസ് സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്ന് കുട്ടികൾ, ഒരു മോളും രണ്ട് മോനും. നന്നായിട്ട് പോകുന്നു. പുതിയ സ്കൂളും സാഹചര്യമൊക്കെ നന്നായിട്ട് പോകുന്നു. സാറിൻ്റെ ഈ കോഴ്സിൽ വന്നതിന് ശേഷം, അക്കാഡമിയിൽ വന്നതിന് ശേഷം നല്ല മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് സാറിൻ്റെ സരളമായ സംസാരം, അതുപോലെ ഒരുപാട് സ്വഭാവ രൂപീകരണ ക്ലാസ്സുകൾ, പ്രസംഗ പരിശീലന ക്ലാസ്, പാട്ട്, ഒരു വല്ലാത്തൊരു ചില ദിവസങ്ങൾ വല്ലാത്തൊരു എൻജോയ്മെൻ്റ് ആയിരിക്കും. ചില ദിവസങ്ങളിൽ പ്രസംഗം കഴിഞ്ഞ് അങ്ങനെ ക്ലാസ് പോലെ വന്നു പോകും. ചില ദിവസങ്ങളിൽ ജസ്റ്റ് സംസാരിച്ചങ്ങനെ പോകും. ഏതായാലും നല്ലൊരു എൻ്റർടൈൻമെൻ്റാണ്. നമ്മൾ വന്നതിന് എന്തായാലും നമുക്ക് ഉപകാരപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. എൻ്റെ വാക്കുകൾ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.